മറ്റൊരു കാര്യം കൂടി അച്ഛനോട് ചോദിക്കാനായിട്ട്, അത് അച്ഛൻ നേരത്തെ പറഞ്ഞ ദേശീയതയിലെ രാഷ്ട്രീയത്തിൽ വരുന്ന പല വിഷയങ്ങളും, നമ്മൾ എന്ത് ഭക്ഷിക്കണം, എന്ത് തിന്നണം, എന്തൊക്കെ നമ്മൾ എന്ത് ചെയ്യണം ഒരു മനുഷ്യൻ, അതെല്ലാം ഭരണത്തിലിരിക്കുന്നവർ തീരുമാനിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്, നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ. പക്ഷെ നമ്മുടെ ഒരു ഭരണഘടന നമുക്കുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സവർണരും അവർണരൊക്കെ ഒരുപോലെ, അല്ലെങ്കിൽ അവർണർക്ക് കൂടുതൽ കൊടുക്കുന്ന ഒരു വലിയൊരു ഭരണഘടന, ഇപ്പോൾ ലോകം മുഴുവൻ വളരെ ഇതായിട്ട് കാണുന്ന തന്നെ പ്രശംസിക്കുന്ന ഒരു ഭരണഘടന നമുക്ക് ഉണ്ട്.
പ്രശംസിക്കുന്നത്
ഈ ഭരണഘടന നമ്മുടെ തന്നെ ഒരു ശക്തി തന്നെയല്ലേ?
ഭരണഘടനയാണ് നമ്മുടെ ശക്തി. ആ ഭരണഘടനയെ സംരക്ഷിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ എലക്ഷൻ കൊണ്ട് നടക്കേണ്ടുന്ന ഒരു കാര്യം. ഈ ഭരണഘടനയ്ക്ക് വിഘാതമായിട്ടുള്ള ഭരണഘടനകൾ വരികയോ അതിനെ തിരുത്തപ്പെടുകയോ അതിനെ നീക്കം ചെയ്യപ്പെടുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ
അങ്ങനെ സംഭവിക്കുക വെച്ചാൽ, അതായത് കഴിഞ്ഞ ദിവസം ഒരു BJPയുടെ നേതാവ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറയുന്നുണ്ടായിരുന്നു, 400 MP മാരെ സീറ്റ് കൂടുതൽ കിട്ടിയാൽ ഞങ്ങൾ ഭരണഘടന തിരുത്തി എഴുതുന്നു. അങ്ങനെ തിരുത്തി എഴുതുമോ?
തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ സാധ്യതകളും സാഹചര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഒരു ചാനൽ, മലയാളം ചാനലിൽ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഇരുന്ന് ചർച്ചയ്ക്ക്, ഒരു ഇപ്പോൾ ഭരിക്കുന്ന കേന്ദ്രം യൂണിയൻ ടെറിട്ടറി യൂണിയൻ ഗവൺമെൻറ്റിലുള്ള ഉൾപ്പെട്ട് നിൽക്കുന്ന അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട നേതാവിനോട് ചോദ്യം ചോദിച്ചു. എനിക്ക് തോന്നുന്നു മാതൃഭൂമിയിലെ അഭിലാഷാണ് ചോദിച്ചത്. ഇന്ത്യ എന്നുള്ള, നമ്മുടെ ഭരണഘടന മാറുമോ, ഇന്ത്യ എന്നുള്ള പേര് മാറുമോ, ഇത് ഹിന്ദു രാഷ്ട്രമാകുമോ എന്നുള്ളൊരു ചോദ്യമാണ് വന്നത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അങ്ങനെ ഒരു പേര് നിർദ്ദേശിച്ചുകൊണ്ട് മാത്രമായല്ലോ, അതിന് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ശരിയായല്ലോ, ആ രീതിയിലാണല്ലോ എന്നുള്ള. അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളത് അവർക്കറിയാം, അല്ലെങ്കിൽ അവരത് ക്രമീകൃതമായി ചെയ്തുകൊണ്ടിരുന്നു. അതിനെക്കുറിച്ച് ഇതുവരെ രാഷ്ട്രീയ അവബോധമുള്ളവർ പോലും ശബ്ദിച്ചിരുന്നില്ല. എൻ്റെ പ്രയാസമെന്ന് പറയുന്നത് ഈ തങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന രാഷ്ട്രീയക്കാരാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇന്ത്യയിലെ. തങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന രാഷ്ട്രീയക്കാർ. അതുകൊണ്ടാണ് അവർക്ക് ഏതിലേക്കും മാറുന്നതിന് വിഷമമില്ലാത്തത്. അവർക്ക് വേണ്ടി മാത്രം അവർ ജീവിക്കുന്നത്, രാഷ്ട്രത്തിന് വേണ്ടിയിട്ടല്ല, രാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടിയിട്ടല്ല, രാഷ്ട്രീയ ചിന്തകൾക്ക് വേണ്ടിയിട്ടല്ല, ആശയങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, തങ്ങൾക്ക് വേണ്ടി മാത്രം അവർ ജീവിക്കുന്നു. അപ്പോൾ അവർ ഏതിലേക്കും മാറും, ഏതിലേക്കും മാറും. ഇപ്പം നമുക്കറിയാമല്ലോ, കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും തിളങ്ങി നിന്ന ഒരു വ്യക്തിയുടെ മകൻ ഈ അടുത്ത സമയത്ത് അദ്ദേഹം വേറൊരാശയത്തിലേക്ക് പോയി. എങ്ങനെ അദ്ദേഹത്തിന് അത് സാധിച്ചത്? കാരണം അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പ് മാത്രം, അദ്ദേഹത്തിൻ്റെ അമ്മ തന്നെ ആ കാര്യങ്ങൾ പറഞ്ഞ് നമുക്കറിയാം. അപ്പം എൻ്റെ ഭാവി സുരക്ഷിതമാക്കുക, എൻ്റെ ഒരു കാല് ഉറച്ചു നിന്നാലേ മറ്റേ കാല് ഞാൻ പൊക്കുള്ളൂ എന്ന് വേറൊരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം എനിക്ക് വേണ്ടി മാത്രം ചിന്തിക്കുക, അതാണോ ശരിയായ രാഷ്ട്രീയം? ദേശീയ രാഷ്ട്രീയം അല്ലെങ്കിൽ ദേശീയതയിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രത്തിൻ്റെ പൊതു നിർമ്മിതിയാണ്.
എന്നോടൊപ്പം തന്നെ എൻ്റെ അയൽക്കാരനും ഉയർന്നു വരണം, എന്നോടൊപ്പം തന്നെ എൻ്റെ രാഷ്ട്രത്തിലുള്ള എല്ലാവരും ഉയർന്നു വരണം. നമ്മളൊക്കെ ചെറുപ്പം മുതലേ പഠിച്ചിട്ടുള്ള ചൊല്ലിയിട്ടുള്ളൊരു സത്യപ്രതിജ്ഞയുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്, എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഞാൻ എന്തെങ്കിലും ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ശുശ്രൂഷകൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ എന്നെ അതിനുവേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം ഇന്ത്യ എൻ്റെ രാജ്യമാകുന്നു, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാർ. നമ്മളെടുക്കുന്ന ഒരു ദൃഢപ്രതിജ്ഞ അല്ലേ, കൈ ഉയർത്തി നമ്മൾ കൈമടക്കി ഉയർത്തി നിർത്തി പറയുന്നൊരു കാര്യമാണ്. അത് നമ്മുടെ നെഞ്ചിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് പറയുന്നൊരു വാക്കാണ്. അപ്പം ആ ഇന്ത്യക്കാരൻ എൻ്റെ സഹോദരി സഹോദരനാണെങ്കിൽ, അവൻ കാട്ടിൽ വസിക്കുന്നവനാണെങ്കിലും നാട്ടിൽ വസിക്കുന്നവനാണെങ്കിലും അവൻ എനിക്ക് തുല്യമായി സൃഷ്ടിക്കപ്പെട്ടവനാണെന്നുള്ള ബോധ്യം ഉണ്ടെങ്കിൽ ഞാൻ അവനെ ചേർത്ത് പിടിക്കും. ഞാൻ അവനെ രാഷ്ട്രീയത്തിൻ്റെ പേരിലോ മതത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ അകറ്റി നിർത്തുകയില്ല. കാരണം ദൈവം എല്ലാവരെയും ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ എനിക്കും എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയണം. അവിടെയാണ് ശരിക്കും ദേശീയതാബോധം കിടക്കേണ്ടത്. അല്ലാതെ നക്കാപ്പീച്ച തന്നിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് 250 രൂപ തന്നില്ലേ, 300 രൂപ തരുന്നില്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യും, ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇത് ആവർത്തിക്കാം എന്ന് പറയുന്നതാണോ രാഷ്ട്രീയം? അത് ശരിക്കും അടിമകളാക്കാൻ വേണ്ടിയിട്ടല്ലേ? മാത്രമല്ല ഡിജോ, ഇതിനകത്തൊരു പ്രത്യേകത, ഈ രാഷ്ട്രീയക്കാർ, ഞാൻ പറഞ്ഞില്ല, തങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന രാഷ്ട്രീയക്കാർ, അവർ ചെയ്യുന്ന ഏത് കാര്യത്തിനും അവർ വലിയ ബോർഡുകളും മറ്റും കാര്യങ്ങളും വെക്കും. എന്നിട്ടത് ഉദ്ഘോഷിച്ചുകൊണ്ടിരിക്കും അവർ, ഞങ്ങൾ ചെയ്തു, ഞങ്ങൾ ചെയ്തു. ഇത് അവരുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുതരുന്നതാണോ? ഡിജോയും ഞാനും ഒരു തീപ്പെട്ടി കൂട് മേടിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കുന്ന ടാക്സ് മുതൽ എല്ലാവരുടെയും ടാക്സ്, ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നമ്മൾ 1 രൂപ ടാക്സ് കൊടുക്കുകയാണെങ്കിൽ, 1 രൂപ ടാക്സ് കൊടുക്കുകയാണെങ്കിൽ കേരളത്തിലേക്ക് അതിൻ്റെ വിഹിതം വരുന്നത് 40 പൈസ താഴെയുള്ളൂ, 40 പൈസ താഴെയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു, ഗുജറാത്തിലേക്കും UP-യിലേക്കും ഛത്തീസ്ഗഡിലേക്കും എന്ന് പറഞ്ഞാൽ വികസിതമല്ലാത്ത സംസ്ഥാനങ്ങളിലേക്ക് വികസിതമായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് എടുത്ത് പങ്കുവെക്കുന്നു. അതിന് നമുക്ക് പ്രയാസമൊന്നുമില്ല, കാരണം നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്, ഇന്ത്യ എൻ്റെ രാജ്യമാണ്. അപ്പം എൻ്റെ ടാക്സിൻ്റെ ഒരു നല്ല പങ്ക് ഇതുവരെ പുരോഗതിയില്ലാത്ത സംസ്ഥാനങ്ങളിലേക്ക്, ഇപ്പോൾ ഗുജറാത്തായാലും UP ആയാലും ഛത്തീസ്ഗഡ് ആയാലും രാജസ്ഥാൻ ആയാലും അവിടെയൊക്കെ എൻ്റെ സമസൃഷ്ടങ്ങളാണ്. അപ്പോൾ അവർക്ക് കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉണ്ടാകാവൂ. പക്ഷേ അത് ഔദാര്യമായിട്ടാണ് ഈ 40 പൈസ എനിക്ക് തരുന്നതെന്ന് പറയരുത്. ഞാൻ കൊടുക്കുന്ന 1 രൂപയിൽ നിന്ന് 40 പൈസ എനിക്ക് തന്നിട്ട് ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്, നിങ്ങൾക്ക് നല്ല പാലം കെട്ടി തരുന്നത്, നിങ്ങൾക്ക് നല്ല റോഡ് വെച്ച് ഉണ്ടാക്കി തരുന്നത് എന്ന് പറയുമ്പോഴാണ് ഇവിടെ പ്രശ്നം.
അവിടെയാണ് നമ്മൾ ചോദ്യം ചെയ്യാൻ പോകുന്നത്. ആ ചോദ്യം ചെയ്യുമ്പോഴാണ് പറയുന്നത് അത് വേണ്ട, ചോദ്യമൊന്നും വേണ്ട ഇങ്ങോട്ട്, അത് ഞങ്ങൾ ചെയ്യുന്നത് നിങ്ങളങ്ങ് കേട്ടിരുന്നാൽ മതി, കണ്ടിരുന്നാൽ മതി എന്ന് പറയുന്നതാണ് അടിമത്വം എന്ന് പറയുന്നത്. അപ്പം നമ്മളെ അടിമകളാക്കിക്കൊണ്ടാണ് ഉടമകളായിട്ട് ഞങ്ങളുണ്ട്, നിങ്ങൾ അധ്വാനിച്ച്, പണ്ട് പുലയനും പാണനും പറയനും ഒക്കെ അധ്വാനിച്ച് അവരുടെ വേർപ്പൂറ്റി കുടിച്ചതായിട്ടുള്ള ആളുകളുടെ വേറൊരു ഭാവത്തിലും രീതിയിലും ഇവർ നമ്മളെ ഊറ്റി തിന്നുകൊണ്ടും കുടിച്ചുകൊണ്ടും ഇരിക്കുന്നു.
അതാണ് ഈ വിഷയത്തിൽ. അപ്പോൾ ഒരുപക്ഷെ ഈ ഒരു തെരഞ്ഞെടുപ്പ് വേണ്ട വിധം ഉപയോഗിച്ചില്ലെങ്കിൽ അതൊരു ഭാരതത്തിൻ്റെ നിലനിൽപ്പ് അല്ലെങ്കിൽ ഭാരതത്തിലെ ജനങ്ങളുടെ ചില നിലനിൽപ്പിനെ ബാധിക്കുമെന്നാണ് അച്ഛൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഒന്നാമത് ഈ ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള പോളിസിയാണ് എപ്പോഴും ഈ ചില ആശയങ്ങൾക്കുള്ളത്, ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള പോളിസി. കാരണം അവരിലേക്ക് ശക്തി കേന്ദ്രീകരിക്കുക, അവരിലെ എല്ലാ അധികാരങ്ങളും കൊണ്ട് നിർത്തുക, അതിന് എല്ലാവരെയും ഭിന്നിപ്പിച്ചെങ്കിലേ പറ്റുള്ളൂ. സംഘടിതമായി കഴിഞ്ഞാൽ അവർ എന്നേക്കുമായിട്ട് പോകേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ, അവരൊരു മൈനോറിറ്റിയാണ്. പക്ഷേ സംഘടിത ശക്തി വലുതാണ്. സംഘടിക്കാനുള്ള ശക്തി വലുതാണ്. പക്ഷെ അവരെ തമ്മിൽ സംഘടിപ്പിക്കുകയില്ല. സംഘടിക്കാതിരിക്കാനായിട്ട് എന്ത് അറ്റം വരെയും പോകും. ആരെങ്കിലും സംഘടിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അവനെ അപ്പോൾ തന്നെ കയ്യാമം വെക്കും, നീ വേണ്ട, നീ ശബ്ദിക്കണ്ട. ഇപ്പോൾ സ്റ്റാൻസ്വാമി, ഫാദർ സ്റ്റാൻസ്വാമി നമ്മുടെയൊക്കെ വേദനയല്ലേ? ഞാനല്ലേ ആ സ്റ്റാൻസ്വാമി, ഡിജോ അല്ലേ, നമ്മൾ ഓരോരുത്തരും അല്ലേ, നമ്മുടെ ആചാര്യന്മാരല്ലേ, നമ്മുടെ അച്ഛന്മാർ, നമ്മുടെ കന്യാസ്ത്രീകൾ, നമ്മുടെ ബിഷപ്പന്മാർ, അവരൊക്കെയല്ലേ ഫാദർ സ്റ്റാൻസ്വാമി. നിങ്ങൾ ശബ്ദിച്ചാൽ സ്റ്റാൻസ്വാമിയാണ് നിങ്ങളുടെ മുമ്പിലുള്ള നല്ല ഉദാഹരണം. ഒരു വയോവൃദ്ധനായിട്ടുള്ളൊരു മനുഷ്യൻ തൻ്റെ ജീവിതം മുഴുവനും, അദ്ദേഹത്തിന് വേണമെങ്കിൽ കേരളത്തിലെ ഒരു പട്ടക്കാരനായിട്ട് സുഖ സൗകര്യത്തോടുകൂടി തന്നെ ജീവിക്കാമായിരുന്നല്ലേ, എല്ലാ സൗകര്യങ്ങളോടുകൂടെ. എനിക്ക് ഏറ്റവും സങ്കടകരമായി തോന്നിയ ഒരു കാര്യം എന്താ അറിയോ? ഈ ഫാദർ സ്റ്റാൻസ്വാമി, അദ്ദേഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കൂടുതലായിട്ട് മനസ്സിലാക്കാനും ഒക്കെ സാധിച്ചു. അന്ന് ഞാൻ പ്രതിഷേധത്തിന് മുൻപന്തിയിൽ നിൽക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനകത്ത് മുൻകൈ എടുക്കേണ്ടുന്ന, നമ്മളോടൊപ്പം നിൽക്കേണ്ടിരുന്നതായിട്ടുള്ള ചില ആളുകൾ, ചില ചെറുപ്പക്കാർ, കേരളത്തിലെ ചില ക്രൈസ്തവ സമൂഹത്തിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന ചെറുപ്പക്കാർ പറഞ്ഞത്, അത് കേന്ദ്രം പറയുന്ന ശരി, കേന്ദ്രം പറയുന്ന ശരി. അപ്പോൾ എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. പാവപ്പെട്ട ആ ട്രൈബൽസിന്, ഗോത്രവർഗ്ഗക്കാർക്ക് അവരുടെ വസ്തുക്കൾ നഷ്ടപ്പെടുന്നു, അവരുടെ ദേശം നഷ്ടപ്പെടുന്നു, അവരുടെ ജീവിതം നഷ്ടപ്പെടുന്നു, അവർ പഴയ അടിമത്തത്തിൻ്റെ ഭാഗമായി തന്നെ കഴിയുന്നു. അപ്പോൾ അവർക്ക്, നമുക്കെങ്ങനെയാണോ വിദ്യാഭ്യാസം ലഭിച്ചത്, മിഷണറിമാർ വന്ന് വിദ്യാഭ്യാസം തന്നത്, നമ്മളെ എങ്ങനെയാണോ പഠിപ്പിച്ചെടുത്ത് വളർത്തിയെടുത്തത്, വസ്ത്രം ധരിക്കാൻ നമുക്ക് അവകാശം തന്നത്, ഈ ഇലകളൊക്കെ മാറ്റിച്ച് നമുക്ക് ഒരു മാനവികത തന്നത്, ആ ഒരു രീതിയിലേക്ക് ഇന്നത്തെ ഒരു മിഷണറി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ചെയ്യാൻ ദൈവം നിയോഗിച്ച, ഈശോ തമ്പുരാൻ കൊടുത്തായിട്ടുള്ള ആ വലിയ നിയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ സേവിച്ചുകൊണ്ടിരുന്ന ആ മനുഷ്യൻ്റെ പേരിൽ ആരോപിച്ച ആ അന്യായമായിട്ടുള്ള കുരുക്കുകൾ അതത്ര ഭീകരമായിരുന്നു. അത് ശരിക്കും ഇന്ത്യയുടെ മൊത്തം ക്രൈസ്തവ സഭയെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമായിരുന്നില്ലേ?
അതെ.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ദേശീയതയിലെ രാഷ്ട്രീയമെന്ന് പറയുന്നത് അവിടെയാണ്. നിങ്ങൾ ശബ്ദിച്ചാൽ നിങ്ങളുടെ പ്രതിപുരുഷന്മാരെ ഞങ്ങളാക്കിയതുപോലെ നിങ്ങളെയും ആക്കും. അത് കഴിഞ്ഞിട്ട് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ അടുത്ത സ്റ്റാൻ സ്വാമി അച്ഛൻ തന്നെയാട്ടോ എന്ന്. എനിക്ക് പിന്നെ അതിനകത്ത് വലിയ പേടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവർ ഈ പറയുന്നതിലൊന്നും വലിയ നമുക്ക് ശബ്ദിക്കാനായിട്ട് ദൈവം ശബ്ദം തന്നിട്ടുള്ളിടത്തോളം കാലം നമ്മൾ ശബ്ദിക്കും, അതിനകത്ത് യാതൊരു ഇതുമില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ ഓർത്തോണം, ഇത് നമ്മുടെ കൈകളിലാണ് ഭാരതം ഇരിക്കുന്നത്. ന്യൂനപക്ഷത്തിൻ്റെ ഇതിലല്ല, ഭാരതീയരുടെ, ഇന്ത്യക്കാരുടെ കൈകളിലാണ് ഇന്ത്യ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നാം ആണ് തീരുമാനിക്കേണ്ടത് എങ്ങനെയാണ് ഇന്ത്യ പോകേണ്ടത്, എന്ത് കഴിക്കുമെന്നുള്ളത് എനിക്ക് അവകാശപ്പെട്ടൊരു കാര്യമാണ്. അതിനകത്ത് ഡിജോ കൈ കടത്തേണ്ട അവകാശമില്ല. ഉണ്ടോ?
ഇല്ല,
ഡിജോയ്ക്ക് അധികാരം ഉണ്ടാകാം, അവകാശം, സാധ്യതകളുണ്ടാകാം. പക്ഷേ എൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യരുത്, എൻ്റെ ഭക്ഷണത്തെ ചോദ്യം ചെയ്യരുത്, എൻ്റെ വസ്ത്രത്തെ ചോദ്യം ചെയ്യരുത്. ഇപ്പം നമുക്കറിയാമല്ലോ, ആശ്രമിൽ നമ്മുടെ അച്ഛന്മാരും സിസ്റ്റേഴ്സും വസ്ത്രം ഏത് ധരിക്കണമെന്ന് ആസാം ഗവൺമെൻറ് തീരുമാനിക്കുമെന്നാണ് പറഞ്ഞത്.
തീരുമാനം.
അങ്ങനല്ലേ?
അതെ
ശരിയാണോ അച്ഛൻ പറഞ്ഞേ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് കർത്താവ് തമ്പുരാൻ തന്നിരിക്കുന്ന ദൗത്യത്തിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ളവയെല്ലാം തന്നെ ഞങ്ങളാണ് ഇനിയും തീരുമാനിക്കാൻ പോകുന്നത്. അത് കേട്ടാലും അതറിഞ്ഞാലും അത് മനസ്സിലാക്കിയാലും അതിനെതിരെ പ്രതികരിക്കാൻ കഴിയാത്ത ഒരു പറ്റം ആളുകളെ ഇവർ അടിമകളാക്കി വെച്ചിട്ടുണ്ട് കേരളത്തിൽ തന്നെയുണ്ട്. അതാണ് എൻ്റെ ഭയം. എനിക്കിപ്പം മറ്റ് ആളുകളെ അല്ല ഭയം, എൻ്റെ ഭയം മുഴുവനും, എൻ്റെ വേദന മുഴുവനും, എൻ്റെ സങ്കടം മുഴുവനും ഇങ്ങനെ അടിമകളായി എഴുതാനും അതിനു വേണ്ടിയിട്ട് വ്യാപരിക്കാനും പ്രവർത്തിക്കാനും ഇറങ്ങിയിരിക്കുന്ന ക്രിസ്തീയർ എന്ന് പറയുന്ന, ക്രൈസ്തവർ എന്ന് പറയുന്ന ആ കൂട്ടരെയാണ് എനിക്ക് ഭയവും അവരോടാണ് എനിക്ക് വേദനയുള്ളത്.